കാത്തിരിപ്പ് അവസാനിക്കുന്നു. ഒടുവിൽ കെ ഫോൺ എത്തുകയാണ്. മൂന്നാം ലോക രാജ്യത്തെ ഒരു കൊച്ചു സംസ്ഥാനത്തിന് സാധ്യമാക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ വികസന വിപ്ലവം സൃഷ്ടിച്ച്. തങ്ങളുടെ സ്പോൺസർമാരായ കുത്തക ഭീമന്മാർക്ക് വേണ്ടി വക്കാലത്തെടുത്ത ബി ജെ പിക്കാരും യു ഡി എഫുകാരും കിണഞ്ഞു ശ്രമിച്ചിട്ടും തോൽപ്പിക്കാനാകാത്ത ഇച്ഛാശക്തിയോടെ കർസേവയ്ക്കായി കേരളത്തിൽ കറങ്ങുന്ന മോദിയുടെ ഇലക്ഷൻ ഡ്യൂട്ടിക്കാര് അറ്റകൈക്ക് കടുംവെട്ടൊന്നും നടത്തിയില്ലെങ്കിൽ പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് നമ്മുടെ കേരളത്തിന്റെ പേര് ലോകത്തിനു മുന്നിൽ വീണ്ടും തിളങ്ങും. മലയാളിയെക്കുറിച്ച് അത്ഭുതം കൂറും. മഹാമാരിക്കാലത്തും പ്രതിസന്ധികൾക്ക് മുകളിൽ നിന്ന് സ്വപ്ന സാക്ഷാത്കാരം തീർത്ത നാടിനെക്കുറിച്ച് അവർ അത്ഭുതപ്പെടും. ആദ്യഘട്ടത്തിൽ എണ്ണായിരം സർക്കാർ ഓഫീസുകളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ബന്ധിപ്പിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. കെ ഫോണിനെ കുറിച്ച് മുഖ്യമന്ത്രി നിയമസഭയിൽ വിശദീകരിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇടപെട്ടുന്നയിച്ച ചോദ്യം ഇതായിരുന്നു.
അപ്പൊ ഇപ്പൊ തന്നെ നെറ്റ്വർക്ക് ഉണ്ട്. ഈ പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ മുടക്കി ഒരു കെ ഫോൺ പദ്ധതിയേക്കാൾ നല്ലതല്ലേ ഇപ്പൊ നിലവിലുള്ള സേവനദാതാക്കളുടെ സഹായം എടുക്കേണ്ടത്?
നിലവിലുള്ള സേവനദാതാക്കൾ, അതായത് അംബാനിയും അദാനിയും ഉൾപ്പെടുന്ന ജനസേവനക്കാർ, അവരുള്ളപ്പോൾ എന്തിനാണ് മറ്റൊരു മാർഗം തേടുന്നത് എന്നതാണ് ചോദ്യം. മുഖ്യമന്ത്രിയുടെ സംയമനത്തോടെയുള്ള മറുപടി ഇങ്ങനെ.
സാധാരണഗതിയിൽ ഇവിടെ ഇത് പ്രയാസം സൃഷ്ടിക്കാനിടയുള്ളത് റിലയൻസിനാണ്. റിലയൻസിന് ഇത്തരത്തിലൊരു നെറ്റ്വർക്ക് ആകെ ഉണ്ടാക്കണമെന്നൊരു താല്പര്യമുണ്ട്. അവരവരുടേതായി നടന്നോട്ടെ, നമുക്ക് നമ്മുടേതായ പദ്ധതി നടപ്പാക്കുന്നതിന് വേറെ വിഷമമില്ല, അത് നമുക്ക് നടപ്പാക്കാം. അതിനോട് അങ്ങും യോജിക്കുന്നതാണ് നല്ലത്. അതിനെ സഹ- സഹകരിക്കുകയാണ് വേണ്ടത്. കാരണം ഈ നാട്ടിൽ വരുത്തുന്ന ആ, മാറ്റം വിപ്ലവകരമായ മാറ്റമായിരിക്കും.
രണ്ട് കാഴ്ചപ്പാടാണ് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത്. ഇവർ ഇരുവരും ആരെയാണ്, ആരുടെ താല്പര്യമാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന ചോദ്യത്തിനുത്തരം. ഒരാൾ കുത്തകകൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ മറ്റൊരാൾ ജനങ്ങൾക്ക് വേണ്ടി മറുപടി നൽകുന്നു. ഇനി രമേശ് ചെന്നിത്തല പറഞ്ഞ സേവനദാതാക്കൾ കേരളത്തോട് ചെയ്യുന്നത് എന്താണ് എന്ന് നോക്കാം. മുപ്പതിനായിരത്തോളം വരുന്ന സംസ്ഥാനത്തെ സർക്കാർ മേഖലയിലേക്ക് മാത്രം ഇന്റർനെറ്റ് എത്തിക്കുന്നതിന് ഈ ദാതാക്കൾ ഒരു മാസം ഈടാക്കുന്ന തുക ഏകദേശം നൂറ്റി അൻപത് കോടിയാണ്. ഒരു കോടിയിലധികം ഉപഭോക്താക്കളിൽ നിന്നായി ആയിരത്തഞ്ഞൂറ് കോടിയോളം രൂപ ഒരു മാസത്തെ ഇവരുടെ താരിഫ് അനുസരിച്ച് ഇവർ സംസ്ഥാനത്തു നിന്നും സ്വന്തമാക്കുന്നുണ്ട്. കുറഞ്ഞ നിരക്കിൽ വേഗതയേറിയ ഇന്റർനെറ്റ് കെ ഫോൺ ലഭ്യമാക്കാൻ ആരംഭിച്ചാൽ ഈ സേവനദാതാക്കൾക്ക് ആയിരം കോടി രൂപയെങ്കിലും ഒരു മാസം നഷ്ടം വരുമെന്ന് ചുരുക്കം. കാര്യങ്ങൾ വിശദമായി മനസ്സിലാക്കിയതോടെ മോദി മുതൽ സുരേന്ദ്രൻ വരെയുള്ളവർക്ക് ഹാലിളകി. അംബാനി മുതൽ എ സി വി മുതലാളിക്ക് വരെ കാലിടറി. ചെന്നിത്തലയ്ക്കും മുല്ലപ്പള്ളിക്കും ഉമ്മൻചാണ്ടിക്കും സ്ഥലജല വിഭ്രാന്തിയായി. കർസേവകരായ ഇ ഡി തൊഴിലാളികൾ ദണ്ഡ് ചുഴറ്റി സ്വത്വം പുറത്തുകാട്ടി.
ഇന്ന് കേരളം ഇത് നടപ്പിലാക്കിയാൽ മറ്റ് സംസ്ഥാനങ്ങളും കേരളത്തിന്റെ മാതൃക പകർത്തും. സംഘപരിവാരം ഇന്ത്യ ഭരിക്കുന്നതുകൊണ്ട് സുഖസുഭിക്ഷരായി ജീവിക്കുന്ന കോർപ്പറേറ്റുകൾ അപകടം തിരിച്ചറിഞ്ഞ് ഉണർന്നെഴുന്നേറ്റു. എം ശിവശങ്കർ മുൻകൈയെടുത്ത് നടപ്പിലാക്കിയ പദ്ധതികൾ മുഴുവൻ അന്വേഷിക്കുമെന്നാണ് ന്യായം. ആർക്കു വേണ്ടിയാണ്, ആരെ പ്രീതിപ്പെടുത്തുകയാണ് ഇവരുടെയൊക്കെ ലക്ഷ്യമെന്ന് നല്ല ബോധ്യമുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവർക്ക് ഇങ്ങനെ മറുപടി നൽകി.
നിങ്ങളെന്തിന് അത്തരമൊരു കാര്യം നടത്തുന്നു? ആ കാര്യം നടത്താൻ ഒരുപാട് സ്വകാര്യ ഏജൻസികളും കുത്തകകളും നമ്മുടെ രാജ്യത്തുണ്ടല്ലോ, അവർ ചെയ്തോളുമല്ലോ എന്നാണ് പരോക്ഷമായി ഞങ്ങളോട് പറയുന്നത്. അതിനതേ നാണയത്തിൽ പറയാണ്, അത് മനസ്സിൽ വെച്ചാ മതി, ഒരു കുത്തകയുടെയും വക്കാലത്തെടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട.
ഇരുപത് ലക്ഷം കുടുംബങ്ങൾക്ക് സൗജന്യമായും ബാക്കിയുള്ളവർക്ക് മിതമായ നിരക്കിലും അതിവേഗ ഇന്റർനെറ്റ് എത്തിക്കുക എന്ന ബൃഹത്തായ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് പിണറായി സർക്കാർ നടപ്പിലാക്കുന്ന വികസന പദ്ധതിയാണ് കെ ഫോൺ അഥവാ കേരള ഫൈബർ ഓപ്റ്റിക് നെറ്റ്വർക്ക്. സംസ്ഥാനത്തിന്റെ സമസ്ത മേഖലയിലെയും വികസന വിപ്ലവം പദ്ധതിയിലൂടെ സാധ്യമാകും. മുപ്പതിനായിരത്തിലധികം സർക്കാർ സ്ഥാപനങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പത്ത് എം ബി മുതൽ ഒരു ജി ബി വരെ വേഗതയിൽ ഇന്റർനെറ്റിന്റെ അനന്ത സാധ്യതകൾ തുറക്കും. കേരളത്തിന്റെ ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ ശക്തവും കാര്യക്ഷമവുമാക്കുക എന്നതാണ് പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. സുശക്തമായ ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖല സംസ്ഥാനത്താകെ സ്ഥാപിക്കുന്നതാണ് പദ്ധതി. എന്താണ് കെ ഫോൺ പദ്ധതി ഉണ്ടാക്കാൻ പോകുന്ന ചലനം? ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച സംസ്ഥാനത്ത് കെ ഫോൺ വഴി സംസ്ഥാനത്തെ എല്ലാവർക്കും അറിവിന്റെ വാതായനങ്ങൾ തുറന്നിടും. ഈ മേഖലയിലെ കുത്തകവൽക്കരണം ചെറുത്തുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിൽ എല്ലാ സർവീസ് പ്രൊവൈഡർമാർക്കും തുല്യമായ അവസരം നൽകുന്ന ഒപ്റ്റിക്കൽ ഫൈബർ നെറ്റ്വർക്ക് നിലവിൽ വരും. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ രംഗം വിപ്ലവകരമായ മാറ്റങ്ങളുടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. I T മേഖല, സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ, ഇ ഹെൽത്ത് പോലെയുള്ള ഡിജിറ്റൽ സേവനങ്ങൾ, എയർപോർട്ട്, തുറമുഖം തുടങ്ങിയവിടങ്ങളിലേക്ക് ഹൈസ്പീഡ് കണക്ടിവിറ്റി ലഭ്യമാക്കും. കെ ഫോൺ കേരളത്തിൽ സൃഷ്ടിക്കാൻ പോകുന്ന മാറ്റങ്ങളിൽ ചിലത് മാത്രമാണിവ. എക്കാലവും കേരളത്തിന്റെ പൊതുനന്മകൾക്കെതിരെ ഒറ്റുകാരുടെ വേഷത്തിൽ മാത്രം നാം കണ്ടിട്ടുള്ള സംഘപരിവാര കോമരങ്ങൾക്കൊപ്പം കോൺഗ്രസും ഉറഞ്ഞുതുള്ളുന്നത് എന്തിനാണ് എന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലായി കാണുമല്ലോ. ആ ഒറ്റുകാരുടെ പിണിയാളുകളാണ് കേന്ദ്ര ഏജൻസികളുടെ വേഷത്തിൽ ഇവിടെ കിടന്ന് കറങ്ങുന്നവരത്രയും. ഇതിലും വലിയ പ്രതിസന്ധികളെ തൊഴിച്ച് ദൂരെ എറിഞ്ഞിട്ടുള്ള പ്രബുദ്ധ കേരളത്തിന്റെ ക്ഷമ പരീക്ഷിക്കുകയാണിവർ.